സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കുമായുള്ള നീന്തൽ ബോധവൽക്കരണ സന്ദേശമുയർത്തി CharlsonSwimmingAcademy. Ramanthali ഏറൻപുഴയിൽ സംഘടിപ്പിച്ച നീന്തൽ പരിശീലന പരിപാടിയിൽ ജല അപകടങ്ങളിൽ രക്ഷകരാകാൻ പ്രാപ്തരായി മാറിയത് മുപ്പതോളം ആളുകളാണ്. കഴിഞ്ഞ ദിവസം നടന്ന നീന്തൽ പരിശീലന പരിപാടിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പതോളം പേർക്കാണ് ഉപകരണങ്ങളുടെ സഹായമില്ലാതെ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനുള്ള പരിശീലനം നൽകിയത്. ആയാസരഹിത ദീർഘദൂര നീന്തലിന് സഹായകമാകുന്ന വിധത്തിൽ ജലോപരിതലത്തിൽ പൊന്തിക്കിടന്ന് വിശ്രമിക്കാനുള്ള കഴിവ് നൽകുന്ന ഫ്ലോട്ടിങ്ങിലൂടെയാണ് ഞായറാഴ്ച രാവിലെ പരിശീലനം ആരംഭിച്ചത്. ഉദ്ഘാടനം പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് ജലോപരിതലത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടന്നാണ് നിർവഹിച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ പരിശീലനം നൽകുകയെന്നത് മഹത്തായ കാര്യമാണെന്നും ഇത്തരം സംരംഭങ്ങൾക്ക് പോലീസ് കൂടെയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അസാധ്യമായത് സാധ്യമാക്കുക, അസാധ്യമായത് സാധ്യമാക്കുക എന്നതിൻ്റെ ഒരു പടിയാണിത്. ഞങ്ങളെക്കാളേറെ കുട്ടികൾക്കായിരിക്കും അത്. ഈ കായൽ കണ്ടിട്ട് അങ്ങോട്ട് നോക്കി ഇതെനിക്ക് നീന്താൻ പറ്റുമോ എന്ന് ശങ്കിച്ച് നിൽക്കുന്നതിന് പകരം ഈ കായലും എനിക്ക് നീന്താൻ പറ്റും. അതുപോലെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പല സാധനങ്ങളും പല തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു സന്ദേശം, ഒരാശയം ഉള്ളിലേക്ക് വരുത്തുക എന്നുള്ളതിൻ്റെ വലിയൊരു ഘടകമാണ്. രാവിലെ എനിക്ക് വേണേൽ വന്നിട്ട് ഒരു ഫ്ലാഗ് ഇഷ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുന്നോട്ട് സംസാരിച്ചോ പോവാം. ഇവിടെ നിങ്ങളൊക്കെ കൂടി ചെയ്യുന്നൊരു ടീം എഫേർട്ട്, അതിൽ മാറി നിന്ന് ഉദ്ഘാടനം ചെയ്തു പോകുന്നത് ശരിയായ പരിപാടിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടി നിങ്ങളെ കൂടെ കൂടി. അപ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക, വളരെ സന്തോഷം എനിക്ക് തോന്നി. കുറച്ച് നേരം എനിക്ക് ഇത്ര നേരം പ്രൊട്ടക്ട് കിടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്കും ഒരു കോൺഫിഡൻസ് കിട്ടി. അപ്പോൾ എനിക്കങ്ങനെ കോൺഫിഡൻസ് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി നടത്തിയ ചാൾസന് ടീമിനും ഒരു ഒരു സിംഗിൾ മെൻ അല്ല, അവരുടെ ടീം എഫേർട്ടാണ്. അവർ ഓരോരുത്തർക്കും പ്രത്യേക അഭിനന്ദനം പറയാണ്.
പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള മെഡൽ വിതരണവും പയ്യന്നൂർ ഡിവൈഎസ്പി നിർവഹിച്ചു. ശനിയാഴ്ച പന്ത്രണ്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള നീന്തൽ തീരെ വശമില്ലാത്തവർക്കുള്ള പ്രാഥമിക പഠനവും ഭാഗികമായി നീന്തൽ അറിയുന്നവർക്ക് ഒരു കിലോമീറ്റർ ദൂരം നീന്താനുള്ള പരിശീലനവും സംഘടിപ്പിച്ചിരുന്നു. കേരള പോലീസ് കോസ്റ്റൽ വാർഡനും നീന്തൽ പരിശീലകനുമായ വില്യംസ് ചാൾസണും പരിശീലനത്തിൽ സഹായിയായി. ഇതിൽ നിന്നും തിരഞ്ഞെടുത്തവർക്കായുള്ള കൂടുതൽ പരിശീലനമാണ് ഇന്നലെ ലൈഫ് ഗാർഡുകൾ ഒരുക്കിയ സുരക്ഷയിൽ നൽകിയത്. കഴിഞ്ഞകാല പ്രളയം നൽകിയ പാഠമാണ് നീന്തൽ പഠിപ്പിച്ച സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കുമുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകാനുള്ള പ്രേരണയായതെന്ന് നീന്തൽ പരിശീലനത്തിലും നീന്തലിലും ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ ചാൾസൺ ഏഴിമല പറയുന്നു. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നടത്തിവന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി രവീന്ദ്രരത്ന പുരസ്കാരത്തിനും തന്നെ തിരഞ്ഞെടുത്തതായും ഇത് തന്റെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു.